പഠിപ്പിക്കുന്നവരും പഠിക്കുന്നവരും തമ്മിൽ എന്ത് തരം ബന്ധമാണ് വേണ്ടതെന്ന് കുറച്ചു കാലം മുമ്പ് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നാൽ ഇന്ന് ആ ബന്ധം അങ്ങനെയൊരു ബന്ധമുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. നന്നായി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ചില സമയങ്ങളിൽ വടി കയ്യിലെടുക്കാറുണ്ട്. അതെടുത്താൽ കുട്ടികൾ കൂടുതൽ ശ്രദ്ധിക്കുന്നതായും കണ്ടിരുന്നു. പേടിയുള്ള അപ്പനെ ഭയക്കേണ്ടതുള്ളൂ എന്ന് പറഞ്ഞ പോലെ വടിയെടുക്കുന്ന അധ്യാപകരെ വിദ്യാർത്ഥികൾക്ക് നല്ല പേടി തന്നെയായിരുന്നു. അതുകൊണ്ട് കുട്ടികൾ നന്നായവരുമുണ്ട്, എന്നാലും നശിച്ചവരധികമില്ല. കുട്ടികൾ അവരുടെ പ്രവൃത്തി മൂലം രണ്ട് കിട്ടിയാലും അന്നൊന്നും രക്ഷിതാക്കൾക്ക് ഒരു പ്രശ്നവുമില്ലായിരുന്നു. രണ്ടെണ്ണം കൂടി കൊടുക്കണം എന്നേ അന്ന് പറയാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്നത്തെ കാലത്ത് ഒന്ന് അടിക്കാൻ ഓങ്ങിയാൽ മതി, പിന്നെ പോലീസായി കേസായി. അധ്യാപകർ വിദ്യാർത്ഥികൾ എന്നിവർക്കിടയിൽ എപ്പോഴും ഒരു വടി എന്ന രീതിയിലാണ് അന്നുണ്ടായിരുന്നത്. എങ്കിൽ ഇന്നത് അവർക്കിടയിൽ ഫ്രണ്ട്ഷിപ്പ് ബന്ധമായി എന്ന് മാത്രം. കുട്ടികളെ ആവശ്യത്തിന് ശിക്ഷിച്ച് പഠിപ്പിച്ച് വളർത്തുന്നതാണോ നല്ലത്, ഫ്രണ്ട്സായി പഠിപ്പിച്ച് വളർത്തുന്നതാണോ നല്ലത് എന്ന രീതിയിലുള്ള ചോദ്യവും ഉത്തരവും അവിടെ നിൽക്കട്ടെ. മാഷുമാരും ടീച്ചർമാരും വീടുകളിലെ പ്രശ്നത്തിൻ്റെ പേരിൽ തൻ്റെ കുട്ടികളെ ഉപദ്രവിക്കുന്നതായി പല വാർത്തകളും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്കിടയിൽ നിന്നും വടി വേർപിരിച്ചത്. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കൊപ്പം സ്കൂളുകളിൽ റീൽസും വീഡിയോകളും ചെയ്ത് ശ്രദ്ധേയമാകുന്ന അധ്യാപകരുണ്ട്. കുട്ടികളുടെ സന്തോഷത്തിനാണ് ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് അവർ പറയണത്. അത്തരത്തിൽ ഒരു വീഡിയോ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്ന ഒരു ടീച്ചർ കാവ്യ. വീഡിയോയ്ക്കെതിരെ വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി വന്നതുമായി വാർത്ത കേട്ടു. ആ വാർത്ത കേട്ട അധ്യാപിക പറയുന്നത് നമുക്കൊന്ന് കേട്ടുവരാം.
വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് അധ്യാപകർ റീൽസ് ചിത്രീകരിക്കുന്നതിനെതിരെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് പരാതി വന്നിരിക്കുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ട പോലെ തന്നെ ഞാനും കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് പേര് പേഴ്സണലായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് താഴെ എന്നെ മെൻഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനത് കാണട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും, എനിക്ക് മനസ്സിലായി. പിന്നെ ഇതിൽ പറയുന്നത് പോലെ നമ്മൾ ടീച്ചേഴ്സ് കുട്ടികളെ വെച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് ഏർണിങ്സും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ആ ഒരു സത്യം നിങ്ങളെ മനസ്സിലാക്കിപ്പിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഫേമസ് ആയിട്ടിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ആ സമയത്താണ് നമുക്ക് വരുമാനം കാര്യങ്ങൾ, അല്ല വരുമാനം എന്നൊന്നും പറയാൻ പറ്റില്ല, ആ പ്രൊമോഷനുള്ളൊരു പൈസ നമുക്ക് കിട്ടുന്നത് അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ കുട്ടികളെ വെച്ചിട്ടുള്ള സ്കൂളത്തെ വീഡിയോസും കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്കതൊന്നും വരുമാനം കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. പിന്നെ നമ്മൾ കുട്ടികൾ പണ്ടത്തെ കാലഘട്ടമല്ല ഇത്, നിങ്ങളത് മനസ്സിലാക്കണം. നമ്മളൊന്നും പഠിച്ച കാലഘട്ടമല്ല ഇത്. നമ്മുടെ കുട്ടികൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെലവഴിക്കുന്ന ഒരു സ്ഥലമാണ് സ്കൂൾ എന്ന് പറയുന്നത്. അവിടെയുള്ള ടീച്ചേഴ്സും കുട്ടികളും നല്ലൊരു കോംബോ ആണെന്നുള്ളത്, നല്ല രീതിയിലാണെന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി അങ്ങനെ ചിന്തിക്കുന്ന പാരൻസും ഉണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ചെയ്തത് എന്താണെന്ന് വെച്ചാലും എനിക്കിഷ്ടമാണ് കുട്ടികളെ വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. അവർക്കും ഇഷ്ടമാണ്, കുട്ടികൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവരുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ടാണ് നമ്മൾ സ്കൂളത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന ആ സ്ഥാപനത്തിൽ അതിനൊരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ല. അങ്ങനെ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ആരെങ്കിലും അതിനെക്കുറിച്ചുള്ള ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു കാര്യം അവിടെ സ്റ്റോപ്പ് ചെയ്യും. അപ്പൊ ഇതുവരെ അങ്ങനെ ആരും നമ്മളോട് കുട്ടികളെ വെച്ചിട്ട് റീൽസ് ചെയ്യരുതെന്നോ അങ്ങനെയൊന്നും ഇതുവരെ നമ്മളോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നത്. പിന്നെ ഇത് ഒന്ന് വീതം മൂന്ന് നേരം എന്ന് പറഞ്ഞ മാതിരി സ്കൂളത്തെ വീഡിയോസ് തന്നെയല്ലല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ കുട്ടികൾക്ക് ഇഷ്ടമുള്ള എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ വീഡിയോസ് നമ്മൾ എടുക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു, അത്രമാത്രം. ഇതൊക്കെ ഒരു കംപ്ലൈന്റ് ആണോ? നിങ്ങൾ ചിന്തിക്കൂ. ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ ഇത്രയും വലുതായിരിക്കുന്ന ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതൊക്കെ മണ്ടത്തരമല്ലേ? അപ്പൊ ഇത് അനുകൂലിക്കുന്നവരുണ്ടായിരിക്കും, ഇതിനൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അവർക്കൊക്കെ കമന്റ് ചെയ്യാം. അപ്പൊ ഞാൻ എൻ്റെ ഒരു കാര്യം എനിക്ക് ബോധ്യപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. ഒരിക്കലും ഒരു വരുമാനം വിചാരിച്ചിട്ടോ ഒരു ഫെയിം കിട്ടണമെന്ന് വിചാരിച്ചിട്ടോ അല്ല കുട്ടികളായിട്ടുള്ള ഒരു വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത്. എനിക്കിഷ്ടമാണ്, അതുപോലെ തന്നെ എൻ്റെ കുട്ടികൾക്കും ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത്. അതുകൊണ്ട് സ്കൂളിനും ഒരു കുഴപ്പമില്ല, കുട്ടികൾക്കും കുഴപ്പമില്ല, പാരൻസിനും കുഴപ്പമില്ല, എനിക്കും കുഴപ്പമില്ല. അപ്പൊ ഇത് കോമൺ ആയിട്ടുള്ളൊരു കംപ്ലൈന്റ് ആണെന്ന് നമുക്കറിയാം. അപ്പൊ ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ചെയ്യണം, എനിക്കിതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കണം എന്നുണ്ടായിരുന്നു. അതിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.
ടീച്ചർ പറയുന്നതിനോട് അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഉണ്ടാവാം, അത് സ്വാഭാവികം. കാലത്തിനൊത്ത മാറ്റം അവർക്കിടയിലും ആയിക്കോട്ടെ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. എല്ലാവരുടെയും സമ്മതപ്രകാരം ചില സമയത്ത് കുറച്ച് വീഡിയോ എടുത്തിടുക എന്നത് മാത്രമാണ് ചെയ്യുന്നതെന്നാണ് ആ അധ്യാപിക പറയുന്നത്. അതിൽ ടീച്ചർക്കോ വിദ്യാർത്ഥികൾക്കോ രക്ഷിതാക്കൾക്കോ പരാതിയില്ല എന്നിരിക്കെ ഇത്തരത്തിലൊരു പരാതി പിന്നെ ആരാണ് നൽകിയത്, എന്തിനാവാം അങ്ങനൊരു പരാതി കൊടുത്തത്, അങ്ങനെ പലതും ചോദ്യങ്ങളായി വരാം. ഇതിനൊക്കെയുള്ള മറുപടി തന്നെയാണ് ടീച്ചർ നൽകിയത്. കുട്ടികളുടെ പഠന രീതികളും കളി തമാശകളും മറ്റു ചില ടീച്ചർമാർ ആ കുട്ടികളുടെ പേരൻസ് ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാറുണ്ട്. ചെറിയ കുട്ടികളാകുമ്പോൾ അതെല്ലാം ഒരു തമാശക്കായും രസമായും എല്ലാവരും അംഗീകരിക്കും. എന്നാൽ കുറച്ച് മുതിർന്ന, പ്രത്യേകിച്ച് പെൺകുട്ടികൾ അത്തരം വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടുന്നത് ചിലർക്ക് ഇഷ്ടമല്ല. മാറ്റമൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ അത് മിസ്യൂസ് ചെയ്യപ്പെടാൻ ചാൻസ് ഉണ്ടാവുമ്പോഴാണ് പ്രശ്നമായി മാറുന്നത്. എന്തായാലും ടീച്ചർ ഇൻസ്റ്റാഗ്രാമിലിട്ട ആ വീഡിയോ നമുക്കൊന്ന് കണ്ടുവരാം.
ഹലോ ഗൈസ്, അപ്പോൾ ഞാനും എൻ്റെ സ്കൂളിലെ 15 കുട്ടികളും കൂടെ കോട്ടൂർ സ്കൂളിലേക്ക് പോകുകയാണ് കേട്ടോ. അവരുടെ ഗൈഡിൻ്റെ DS exam ആണ് കേട്ടോ ഇന്ന് കോട്ടൂർ സ്കൂളിൽ വെച്ചിട്ട് നടക്കുന്നത്. അപ്പോൾ 2 ദിവസത്തെ ക്യാമ്പാണ്.
കൃത്യം
9 മണിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ 8 മണിക്ക് തന്നെ സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ എത്തിയപ്പോൾ തന്നെ നമുക്ക് എല്ലാ സഹായങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഫാരിസ് സാർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാമ്പിന് വന്നിരിക്കുന്നത് കോട്ടൂർ സ്കൂളിലാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്കൂളാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ സ്കൂള്. സ്കൂളിൻ്റെ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് രാത്രി അലോട്ട് ചെയ്തിട്ടുള്ള റൂം ഇതാണ് കേട്ടോ.
അങ്ങനെ ഒരു 11 മണി ആയപ്പോഴേക്കും എല്ലാ സ്കൂളിൽ നിന്നും കുട്ടികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുട്ടികളുടെ രജിസ്ട്രേഷനും ആ സമയം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ലാസ്സിലെത്തി അവർക്ക് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നേ.
പിന്നെ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ക്ലാസ്സിൽ നിന്നാണ് കേട്ടോ കൊടുക്കുന്നത്. ഇവിടെ നല്ല ബഹളമാണ്. അതിൻ്റെ എല്ലാവരും ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഈ ഒരു വോയിസിലുണ്ടാവും കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ കുട്ടികളുടെ ഒരു ഫ്ലാഗ് സെറമണി ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അവിടെ ചായ ഉണ്ടായിരുന്നു, സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഭയങ്കര ബോറിംഗ് ആയിരുന്നു എനിക്ക് കുറച്ച് സമയത്തേക്ക്. അതിൻ്റെ ഇടയിലാണ് കേട്ടോ നമ്മുടെ പ്രജിത ടീച്ചർ നമ്മൾ കണ്ടത്. എനിക്കവിടെ കാര്യമായിട്ടുണ്ടായിരുന്ന പണി എന്ന് പറഞ്ഞാൽ ഫുഡ് കൊടുക്കാനും അതുപോലെ തന്നെ ചായ കൊടുക്കാനൊക്കെ ആയിരുന്നു കേട്ടോ.
ഉണ്ടായിരുന്നത്.
അതിൻ്റെ ഇടയിൽ കുട്ടികളുടെ കൂടെ ചില സമയത്ത് ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ഞാൻ അവരുടെ അടുത്തേക്ക് പോകാറുണ്ട്. അവർക്ക് ദാ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ അവരുടെ എക്സാമും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അത് കഴിഞ്ഞ് ഈവനിങ്ങിൽ നല്ലൊരു ചായക്കടിയും അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ചായ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഇലയുടെ ഞാൻ എൻ്റെ സ്റ്റാഫ് റൂമിൽ തന്നെ കഴിച്ചു മടുത്തൊരു സാധനമായതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല. പിന്നെ കഴിക്കല്ലാതെ വേറെ നിവർത്തിയില്ലല്ലോ. അത് കഴിഞ്ഞിതാ രാത്രിയത്തെ ഫുഡാണ് കേട്ടത്. നല്ല അടിപൊളി ചിക്കൻ കറിയും ചോറും അച്ചാറും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത് എൻ്റെ കുറച്ച് ഫോളോവേഴ്സാണ്.
പിന്നെ
ഏറ്റവും വലിയൊരു സന്തോഷം ഈ ഒരു സ്കൂളിലെത്തിയ സമയത്ത് എന്നെ അറിയുന്ന ഒരുപാട് ടീച്ചേഴ്സും എൻ്റെ വീഡിയോസ് കാണുന്ന ഒരുപാട് കുട്ടികളെയും കാണാൻ പറ്റിയിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷം.
ഞാനല്ല കേട്ടോ.
പിന്നീട് കുട്ടികളുടെ കലാപരിപാടികളായിരുന്നു ഉണ്ടായിരുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഇപ്പോൾ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുട്ടികൾ ഇപ്പോൾ താഴേക്ക് അവരുടെ ബുക്ക് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം ഇനി നമ്മൾ ഇന്ന് രാത്രി ഇവിടെയാണ് കേട്ടോ കിടക്കണത്. ഇന്ന് ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വീട്ടിൽ നിന്നും വിട്ടു നിൽക്കുന്നതിൻ്റെ ഒരു ഇടങ്ങേറ് നല്ലോണം ഉണ്ട്, കുട്ടികളെക്കാട്ടി ഇടങ്ങേറുണ്ട് സത്യം പറഞ്ഞാൽ. പക്ഷേ എന്ത് ചെയ്യാനാ, ആ ഒരു കുട്ടികളുടെ കൂടെ ഞാൻ മാത്രമേ ഉള്ളൂ ഇന്നിവിടെ. അപ്പോൾ 15 കുട്ടികളാണ്. അവർക്ക് നൈറ്റിൽ അവരുടെ പാരൻ്റായിട്ടും ടീച്ചറായിട്ടും ഫ്രണ്ടായിട്ടും ഒക്കെ ഇന്ന് ഞാനാണ് അവർക്ക് കൂടെ ഉള്ളത്.
കണ്ടല്ലോ, ഇതാണ് ആ വീഡിയോ. ആ ടീച്ചർ ഇൻസ്റ്റഗ്രാമിൽ മാത്രമാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ടീച്ചർ പറഞ്ഞ പോലെ ഒരു വരുമാനവും അതിലുണ്ടാവില്ല. എന്തായാലും കാലത്തിനൊത്ത് എല്ലാവരും മാറുമ്പോൾ ഇവരും ഇതുപോലെ മാറേണ്ടതുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടൊന്ന് അറിയിക്കുക. വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.